ഓക്കെ, നമ്മുടെ മലയാള സിനിമയിൽ നിന്ന് പോയ ഒരു നടി, ചേട്ടന് ഭയങ്കര ഇഷ്ടമുള്ളൊരു നടി, അവർ തിരിച്ചു വന്നിരുന്നെങ്കിൽ, കുറച്ച് സിനിമകളൊക്കെ ചെയ്തിരുന്നെങ്കിൽ, ഇപ്പോഴും നിലനിന്നിരുന്നെങ്കിൽ എന്ന് ചേട്ടൻ ആഗ്രഹിക്കുന്ന ഒരു നടി ആരാ?
കൽപ്പന.
കൽപ്പന. വേറൊരു ഇന്റർവ്യൂവിലും പാർവതി ചേച്ചി ഇങ്ങനെ കൽപ്പന എന്ന് പറഞ്ഞു.
ആണല്ലേ? ആ, ഭയങ്കര ഇഷ്ടമാണ്.
എന്തുകൊണ്ടാ ചേട്ടാ അത്?
ആ, ഭയങ്കര രസ ആർട്ടിസ്റ്റ് അല്ലേ?
ഓക്കെ, ശരി. ഇനി വീണ്ടും ട്രൂത്ത് ഓർ ഡെയർ.
അയ്യോ, ഇനി ട്രൂത്ത് മതി.
ശരി. ചേട്ടന് ഏറ്റവും അവസാനം ചെയ്തതിൽ ഒരു ഞാൻ ചെയ്ത മോശമായിപ്പോയി എന്ന് തോന്നിയൊരു കാര്യം, ആരോടും പറയാതെ. കണ്ടു കണ്ടോണ്ടും ചിരിക്കുന്നുണ്ട്.
ആരോടും പറയാതെ?
ആരോടും പറയാതെ ചെയ്തു ഒരു കാര്യം, അല്ലെങ്കിൽ പറഞ്ഞിട്ട് ചെയ്തു എന്ന് വെച്ചോ, ചെയ്തൊരു കാര്യം ഭയങ്കര മോശമായിപ്പോയി, ഓ വേണ്ടായിരുന്നല്ലേ എന്നിങ്ങനെ തോന്നിയൊരു കാര്യം.
സത്യം പറഞ്ഞാൽ അങ്ങനത്തെ ഒരു കാര്യം ചെയ്യാറില്ല. എന്തെങ്കിലും ആരോടും പറഞ്ഞിട്ടൊക്കെ പോകാറുള്ളൂ. എവിടെ പോയാലും എന്തെങ്കിലും ചെയ്യാറുള്ളതും അങ്ങനെ തന്നെയാണ്. പിന്നെന്താ അങ്ങനെ മോശമായിപ്പോയത്? അങ്ങനെ മോശമായിപ്പോയൊന്നുമില്ല. ഇടയ്ക്ക് സിനിമ കാണാൻ വേണ്ടി വീട്ടിൽ മോളെയും വൈഫിനെയും വിളിച്ചു. മോൾക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞ ഉടൻ തന്നെ ഞാൻ ഒറ്റയ്ക്ക് പോയി സിനിമ. വേണമെങ്കിൽ കുറച്ചും കൂടെ പ്രസ് ചെയ്തെങ്കിൽ വന്നനെ. സിനിമ കണ്ടുകൊണ്ട് ഞാൻ വിചാരിച്ചു അയ്യോ അവരെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ കൊള്ളായിരുന്നു എന്ന് തോന്നി. അതിപ്പോൾ അതിന് പകരമായിട്ട് ഞാൻ ഇപ്പോൾ ചെന്നോടനെ സ്പൈഡർമാൻ കാണിക്കാൻ കൊണ്ടുപോകും. അത്രയൊക്കെ ഉള്ളൂ. അല്ല വേറൊന്നും അതെ, മോശമായിട്ടൊന്നും അങ്ങനെ തോന്നിയിട്ടൊന്നുമില്ല.
ഒരു പ്രായശ്ചിത്തം ചെയ്യും. ഓക്കെ, ശരി. അപ്പൊ അത്രേ ഉള്ളൂ. ഇനി രണ്ട് ക്വസ്റ്റ്യൻ വേണോ?
അത് പോരെ?
പോരെ. ഓക്കെ, ശരി. ഓക്കെ, അപ്പൊ ഫസ്റ്റ് ക്വസ്റ്റ്യൻ, പ്രതിഫലം മേടിക്കാതെ ഞാൻ സിനിമ ചെയ്തിട്ടുണ്ട്. Yes or no? Yes. കൂടെ അഭിനയിച്ച നായികയോട് പ്രണയം തോന്നിയിട്ടുണ്ട്?
രസം തന്നെയോ ഇങ്ങനെ വെച്ചാൽ ഓണമെന്നാ?
നോ.
അല്ല, ഇങ്ങനെ സംഭവം ഓണായെന്നുള്ളതാ. അത് ഭയങ്കര രസമാണത്. ആ.
ജീവിതത്തിൽ ഒരു മാന്യനായിട്ട് അഭിനയിക്കേണ്ടി വന്നിട്ടുണ്ട്?
ഓ, മാന്യനാണല്ലോ, അഭിനയിക്കേണ്ടിന്ന് വന്നിട്ടില്ല, മാന്യനാണ്.
ഓക്കെ. അഭിനയിച്ചു കഴിഞ്ഞ ഏതെങ്കിലും ഫിലിം വേണ്ടാന്ന് തോന്നി, വേണ്ടായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ടോ?
ഒന്നല്ല, രണ്ട് മൂന്ന്, കുറച്ച് ചെയ്തിട്ടുള്ളെങ്കിലും.
ഏതെങ്കിലും സിനിമ കണ്ടിട്ട് ബോറടിച്ചിട്ടുണ്ടോ?
ബോറടിച്ചാന്ന് ചോദിച്ചാൽ അതിനൊരുപാട് ഉത്തരവുണ്ട്. നമ്മൾ സിനിമയുടെ ഭാഗത്തു നിന്ന് നോക്കുമ്പോൾ സിനിമക്കാരനായിട്ടിരിക്കുമ്പോൾ അങ്ങനെ ബോറടിക്കാറില്ല. കാരണം എല്ലാം കഷ്ടപ്പെട്ടെടുക്കുന്ന സിനിമകളാണ്. അങ്ങനെ ബോറടിക്കാറില്ല. അല്ലാതെ നമുക്ക് ചില നമ്മൾ വേറെ പ്രേക്ഷകനായിട്ട് കാണുമ്പോൾ ചില സമയങ്ങളിൽ പോകുമ്പോൾ
യെസ്.
യെസ്, അടിച്ചിട്ടുണ്ട്.
ഉപ്പും മുളകും എന്ന പരമ്പരയിലൂടെ നമുക്കെല്ലാവർക്കും ഏറെ സുപരിചിതനായ താരമാണ് ബിജു സോപാനം. ഉപ്പും മുളകും എന്നും പ്രേക്ഷക ഹൃദയത്തോട് ഏറെ അടുത്തു നിൽക്കുന്ന ഒരു പരമ്പരയാണ്. സാധാരണ സീരിയൽ കണ്ണീർ പരമ്പരകളെ മാറ്റി നിർത്തിയാൽ ഉപ്പുമുളകും നമുക്ക് സമ്മാനിച്ചത് ഒരു വീടിന്റെ സന്തോഷങ്ങളും സങ്കടങ്ങളും ഒക്കെ തന്നെയാണ്. നമ്മുടെ കുട്ടിക്കാലം മുതലൊക്കെ തന്നെ കണ്ടു ശീലിച്ച ഒരു പരമ്പരയായിരുന്നു ഉപ്പുമുളകും. സാധാരണ സീരിയലുകളെ വെല്ലുവിളിക്കുന്ന ഒരു തരം സീരിയലായിരുന്നു ഉപ്പുമുളകും. കാരണം അതിൽ അതിഭാവുകത്വങ്ങളില്ല, അധികം മേക്കപ്പ് ഇല്ല, ആഡംബരമില്ല, ഒന്നുമില്ല. അങ്ങനെ ഒന്നുമില്ലാതെ ഒരു സാധാരണ കുടുംബം, ബാലുവും നീലുവും മക്കളും അടങ്ങുന്ന ഒരു കുടുംബത്തിന്റെ രസകരമായ കഥകൾ, അവരുടെ സന്തോഷങ്ങളും പ്രാരാബ്ദങ്ങളും കണ്ണുനീരും അങ്ങനെ എല്ലാം ആ കഥകളിലുണ്ടായിരുന്നു. ഇന്നും പ്രേക്ഷകർ നെഞ്ചോട് ചേർക്കുന്ന ഉപ്പുമുളകിന് കാരണം അത് തന്നെയാണ്. എന്നാൽ പിന്നീട് പല കാര്യങ്ങളും ആ സീരിയലിനെ അഫക്റ്റ് ചെയ്തു തുടങ്ങി. ഉപ്പുമുളകിനെ സംബന്ധിച്ചിടത്തോളം നീലുവിന്റെ പിന്മാറ്റം ഒരു പരിധിവരെ സീരിയലിനെ വളരെ വലിയ രീതിയിൽ ബാധിച്ചിരുന്നു. പിന്നാലെ ജൂഹി സീരിയലിൽ നിന്നും, ലച്ചു എന്ന കഥാപാത്രമായി എത്തുന്ന ജൂഹി സീരിയലിൽ നിന്നും മാറി. ജൂഹിയുടെ വിവാഹത്തോടെയാണ് കഥയ്ക്ക് മറ്റൊരു അന്ത്യം വന്നത്. എന്നാൽ പിന്നെയും ഉപ്പുമുളകും മറ്റു ബാക്കിയുള്ള കഥാപാത്രങ്ങളുടെ കഥയോടെ മുന്നോട്ട് പോവുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ ബാലുവും ശ്രീകുമാറിനും ഒരു കേസ് വന്നതോടെ ഉപ്പുമുളകും വീണ്ടും താഴേക്ക് പോയിരിക്കുകയാണ്. എന്താണ് ഇതിനെ സംബന്ധിച്ചുള്ള വിശദാംശങ്ങൾ എന്ന് ഇപ്പോഴും ആർക്കും അറിയില്ല.